നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അവസാന ഓവറിൽ ടിം ഡേവിഡിന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ മറിച്ചെന്തെങ്കിലും സംഭവിക്കുമായിരുന്നുവോ? ഏയ് ഇല്ലെന്നേ. പത്ത് ഓവറുകൾ കഴിഞ്ഞപ്പോഴേ Scotland കളി കൈവിടാൻ തുടങ്ങിയിരുന്നു. ഡെത്ത് ഓവറുകളിൽ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഇൻഎക്സ്പീരിയൻസ് അവർക്ക് തിരിച്ചടിയായി. പിന്നെ മൈറ്റി ഓസിയുടെ ബാറ്റിംഗ് നിര അത് തുടക്കത്തിൽ വീണുപോയെങ്കിലും പിന്നീട് ആഞ്ഞടിക്കാനുള്ള കെൽപ്പും കപ്പാസിറ്റിയും ഒക്കെ അവർക്കുണ്ട്. അവരത് ഉപയോഗപ്പെടുത്തി വിജയിച്ചു കയറി. എന്തൊക്കെ പറഞ്ഞാലും Scotland ഇൻ്റെ പോരാട്ട വീര്യം നമിച്ചേ പറ്റൂ. നൂറ്റി അൻപത് റൺസ് ഓസീസിനെതിരെ അടിച്ചിട്ടു. പിന്നെ ഇരുപത് ഓവർ വരെ കളി ആ ചേസിങ്ങിനെ അവർ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തില്ലേ. എന്തായാലും മികച്ചൊരു പ്രകടനം നടത്തിയിട്ടാണ് Scotland T twenty World Cup ഇൽ നിന്ന് പുറത്തു പോകുന്നത്. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ ഇംഗ്ലണ്ട് മറികടന്നിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. യഥാർത്ഥത്തിൽ അവരൊരു പക്ഷേ ഇംഗ്ലണ്ടിനെ പോലും ബീറ്റ് ചെയ്തേനെ, ആ രൂപത്തിലാണ് ആദ്യ കളിയിൽ ഇംഗ്ലണ്ടുമായിട്ട് അവർ കളിച്ചിട്ടുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. പക്ഷേ ആ കളി മഴ കൺ മഴ കൊണ്ടുപോയി, അല്ലെങ്കിൽ മറ്റൊരു റിസൾട്ട് വന്നേനെ. ഒമാ പിന്നെ ഒമാനെയും നമീബിയയെയും അവർ പരാജയപ്പെടുത്തി. Australia ക്കെതിരെ മത്സരത്തിൽ അവർ ഡൊമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻഎക്സ്പീരിയൻസ്, ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാനുള്ള ഇൻഎക്സ്പീരിയൻസ് ബാക്ക് ഫയർ ചെയ്തിട്ട് അവർ പരാജയപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴും തീർച്ചയായിട്ടും നമുക്ക് പറയാം, സ്കോട്ടിഷ് പട മടങ്ങുന്നത് തല ഉയർത്തി തന്നെയാണ്. ഇംഗ്ലണ്ടിനും അവർക്കും ഒരേ പോയിന്റുകളാണ്. നാല് കളി രണ്ട് ജയം ഒരു സമനില. ഇംഗ്ലണ്ടിന് അഞ്ച് പോയിന്റ്, Scotland ഇന് അഞ്ച് പോയിന്റ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒമാനെതിരെ നേടിയിട്ടുള്ള ആ ഒരു വിജയമുണ്ടല്ലോ, വെറും പത്തൊമ്പത് പന്തുകളിൽ നിന്ന് അവർ അടിച്ചിട്ട വിജയം, ആ വിജയമാണ് ഇംഗ്ലണ്ടിന്റെ രക്ഷയ്ക്കെത്തിയതും അവരുടെ ആ ഒരു നെറ്റ് റൺ റേറ്റ് മുകളിലേക്ക് കൊണ്ടുപോയതും. അന്നത്തെ ആ ഒരു വിജയത്തിന്റെ ബലത്തിലാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ട് ഇപ്പോൾ Scotland ഇനെ മറികടന്നത് എന്ന് പറയേണ്ടി വരും. Plus three point six one one ആണ് ഇംഗ്ലണ്ടിന്റെ net run rate, plus one point two five five ആണ് Scotland ഇന്റെ നെറ്റ് റൺ റേറ്റ്. ഏതായാലും നല്ല പോരാട്ട വീര്യം കാഴ്ചവെച്ച് പുറത്തായെങ്കിലും തല ഉയർത്തി തന്നെ സ്കോട്ടിഷ് പട മടങ്ങുന്നു. ഈ വേൾഡ് കപ്പ് അങ്ങനെയാണ്. മിന്നോസ് എന്ന് വിളിക്കപ്പെട്ട പലരും പല വമ്പന്മാരെയും വിറപ്പിച്ചിട്ടാണ് മടങ്ങിപ്പോകുന്നത്. യു എസ് എ നോക്കുക, അവർ സൂപ്പർ എയ്റ്റിലേക്ക് പോലും ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.